R C B കപ്പടിച്ച മൊമെന്റ്.
പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ്. ഓ, നാമ ജയിച്ചിട്ടേ മാറാ ആ ഒരു ഫീൽ.
ആ
ഓ കോഹ്ലി ആൻഡ് അത് കാണാൻ എ ബി ഡിവില്ലിയേഴ്സ് വന്ന് ഒത്തിരി സന്തോഷം.
ആ
കുറേ നാളായിട്ട് ആഗ്രഹിക്കണം, എല്ലാവരും കളിയാക്കും ആർ സി ബി ഒരു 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 ലോയൽ ഫാൻ എന്നൊക്കെ പറയുമ്പോൾ പതിനെട്ട് വർഷമായിട്ട് ആർ സി ബിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് ഫൈനലി ഞാൻ വിരാട് കോഹ്ലി ഇതുവരെ ഒരു വേറൊരു ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. So very happy and R C B ഫാൻസിന് ആഘോഷമാണ്. കുറേ ആഴ്ച കാത്തിരിപ്പ്. ആൻഡ് അത് കാണാൻ എ ബി ഡിവില്ലിയേഴ്സ് കൂടി വന്നു. അടിപൊളി ഗെയിം, ത്രില്ലിംഗ് ഗെയിം ആയിരുന്നു, സൂപ്പർ ആയിരുന്നു. ആൻഡ് പഞ്ചാബ് ലയൺസും ഡിസേർവിംഗ് ആണ്, രണ്ടുപേരും ഫസ്റ്റ് ബട്ട് ആർ സി ബി ജയിച്ചിട്ടേ മാറാ.
ഫിനിഷിംഗ് ആയിരുന്നു and it was great to come here and watch.
ആ ഉം.
We are always always R C B fans. അപ്പൊ ആർ സി ബിക്ക് വേണ്ടി നമ്മൾ ഇവിടെ വന്നു കണ്ടു.
ഉം.
Amazing guys, amazing.
ഉം.
Virat Kohli, we love you.
എങ്ങനെയാണ് ലാസ്റ്റ് ലാസ്റ്റ് ഒരു ഓവറിൽ കോഹ്ലിയുടെ ഇമോഷൻസ് ആയിരുന്നു നമ്മൾ സ്ക്രീനിൽ കണ്ടോണ്ടിരുന്നത്.
അതെ അതെ
അത് കണ്ടപ്പോ എന്താണ് തോന്നിയത്? പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ് എന്ത് തോന്നി?
അതെ, ആ ഇമോഷൻസ് കണ്ടപ്പോൾ as an R C B fan ഞാനും ഇമോഷൻ ഇമോഷൻസ് ആയി, എനിക്ക് ഇമോഷണലായി.
ആ ഉം.
Because ഇത്രയും നാളുടെ ഒരു കാത്തിരിപ്പ് കഴിഞ്ഞാൽ ട്രോഫി നമ്മുടെ അടുത്ത് വരുന്നു. So it's a great feeling, can't express in words. Amazing, amazing. R C B rocks.
Okay.
Tension അടിച്ചാണോ വേണ്ടേ?
Nail biting ആയിരുന്നു.
ആ.
ഇടയ്ക്ക് വെച്ച് ഞാൻ നെയിൽ ബൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. Because ആ മാച്ച് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അല്ലേ ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഉം.
അപ്പൊ പഞ്ചാബിന്റെ അടുത്ത് പോവോ ആർ സി ബി അടുത്ത് വരുമോ എന്നൊരു ഡൗട്ടായിരുന്നു. പക്ഷെ പിന്നെ വിക്കറ്റ്സ് പോയപ്പോൾ മനസ്സിലായി നമ്മുടെ കൈ ട്രോഫി നമ്മുടേത്.
ഈ ഈ സാല കപ്പ് നമ്മത്, ഈ സാല കപ്പ് നമ്മത്.
Yes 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 thank you guys, enjoy.
Okay okay okay. ആ വല്ല ബെറ്റും വല്ലതും വെച്ചാ ഫ്രണ്ട്സായിട്ട് ആർ സി ബി കപ്പ് അടിക്കുന്നു?
ഒരു പറ്റൂല, അടിപ്പം കളിയായിരുന്നു.
ഇല്ല, ഉറപ്പായിരുന്നു ഉറപ്പായിരുന്നു ജയിക്കുന്നത്.
ആ പിന്നെ
ഏഹ് എങ്ങനെ ലാസ്റ്റത്തെ ഈ ഓവറിൽ എന്താണ് തോന്നിയത്? ലാസ്റ്റത്തെ ഓവറിൽ നമ്മൾ കളി ജയിച്ചായിരുന്നല്ലോ.
പക്ഷെ ആ ഒരു സിക്സ് പോലെ നോ ബോൾ ഓരോന്ന് മേടിച്ചാ അത്രേ ഉള്ളൂ, വേറെ ചെയ്യുന്നില്ല.
ആ ലാസ്റ്റ്
അടിപ്പം കളി, ഒരു ഒരു രക്ഷയില്ല. ശരിക്കും പേടിച്ചായിരുന്നു കേട്ടോ.
ആ
കാര്യം പറയാം, ടെൻഷൻ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നാ?
ഈ വിരാട് കോഹ്ലി ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
ബി പി റൈസ് വിരാട് കോഹ്ലി ഫാൻസ്
ആ
നല്ല കപ്പടിച്ചില്ലേ പതിനെട്ട് വർഷത്തിന് ശേഷം.
ആ ആ
അയാളുടെ കാത്തിരിപ്പ് കഴിഞ്ഞു കഴിഞ്ഞു.
എന്ത് തോന്നുന്നു?
ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല. ഇനി ച- ഞാൻ സ്റ്റേറ്റസ് ഇട്ടാ ഈ ചത്താലും വേണ്ടില്ലെന്ന മൈൻഡാ.
ആ
പത്ത് പതിനെട്ട് കൊല്ലായില്ലേ, അതിനൊരു ഇനിയൊന്നും പറയാനില്ല. ഓവർ the moon feeling ആണ്. അത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തോന്നുന്നു. കുറേ
എന്തെങ്കിലും ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നോ ഫ്രണ്ട്സായിട്ട് ഇന്ന് ആർ സി ബി തന്നെ കപ്പടിക്കുന്ന എന്തെങ്കിലും ബെറ്റ്?
ബെറ്റല്ലായിരുന്നു. ഇനി കുറേ എണ്ണത്തിന് ഇനി വിളിച്ച് തെറി പറയാനുണ്ട്. പ്രത്യേകിച്ച് ചെന്നൈ മുംബൈ ഫാൻസ്.
ആ
ബാക്കിയുള്ളവരൊന്നും നമുക്കെതിരെ അങ്ങനെ നിൽക്കില്ല. പക്ഷേ ചെന്നൈ മുംബൈയും കുറേ കൂട്ടുകാരന്മാരുണ്ടായിരുന്നു.
ഉം.
ഇനി അവന്മാരെ കുത്തി തുടങ്ങി.
ഉം.
ഒരുത്തനെ വിളിച്ചിട്ടില്ല. സാ- ഞാൻ ഒരുത്തനെ വിളിക്കുമെന്ന് ഞാൻ ആരെയും വിളിച്ചില്ല.
ആ ആ
കാരണം ജയിക്കുമെന്ന പ്രതീക്ഷ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നുകൊണ്ടില്ലായിരുന്നു.
ഉം.
പക്ഷേ അസാധ്യ ബോളിങ്.
ഉം.
നൂറ്റി തൊണ്ണൂറ് റൺസൊന്നും ഈ പിച്ചിൽ ഒന്നുമല്ല. കാരണം അത് ഈസി.
ഉം. സെമിയില് ആക്കണ്ടാണോ?
ആ സെമിയിൽ കണ്ടതല്ലേ.
ആ
പക്ഷേ അതാണ് ഫൈനൽ. ഫൈനലിൽ പിച്ചൊന്നുമല്ല, അതിൻ്റെ ഇമോഷൻ, അതിൻ്റെ പ്രഷർ, അത് ആർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ അവർ ജയിക്കുകയുള്ളൂ.
ഉം.
ആർ സി ബി ഫാനാണേലും എനിക്ക് പ്രതീക്ഷ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. പക്ഷേ
ഉം.
കരച്ചിലും
ഒരു ടൈറ്റ് കളിയായിരുന്നോ?
ടൈറ്റല്ലേ പിന്നെ സത്യം നല്ല ടൈറ്റില്ല. കാരണം അവന്മാരുടെ ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഡെപ്ത് ആയിരുന്നു. കാരണം ഒമർസായി കഴിഞ്ഞിട്ട് വരുന്ന എട്ടാമത് ഒമർസായി വരും, അവൻ വരെ നല്ല പ്ലെയറാണ്. അതുകൊണ്ട് കളി എപ്പോഴും ആർ സി ബിയുടെ കയ്യിലാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതാണ് pressure. R C B fans ഉണ്ടല്ലേ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആർ സി ബി ഫാൻസാണ്. അവന്മാരുടെ ബാറ്റ് പിടിക്കുമ്പോൾ കൈ വിറച്ചിട്ടുണ്ട് അവന്മാരുടെ. അല്ല അവന്മാർ കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ശ്രേയസ് അയ്യർ.
Final match.
നമ്മൾ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണ് ആർ സി ബിയുടെ ഒരു വിജയം എന്ന് പറയുന്നത്.
ആ
അതെന്തായാലും നടന്നു. പിന്നെ നമ്മുടെ കോഹ്ലിക്ക് വേണ്ടി ഒരു കപ്പ്, ആ കോഹ്ലിക്ക് നമ്മൾ ഒരുപാട് നാളത് സ്റ്റാർട്ടിങ് തൊട്ട് കോഹ്ലിയുടെ കളി കാണാൻ എല്ലാവർക്കും ഒരു ഒരു വലിയൊരു മൊമെൻ്റാണ് ഒരു പതിനെട്ട് വർഷത്തെ കോഹ്ലിക്ക് കപ്പ് നേടുക എന്നുള്ളത്. അദ്ദേഹത്തെ പോലെ നമ്മളും ഭയങ്കര ഇമോഷണലാണ് നല്ലൊരു കാര്യം.
ഉം. അല്ല, ഈ ലാസ്റ്റ് ഫൈനലിൽ കോഹ്ലി കുറച്ചുകൂടെ റൺ സ്കോർ ചെയ്യണമെന്ന് തോന്നിയാ കോഹ്ലി വിക്കറ്റ് പോയപ്പോ?
ആ ഡെഫിനറ്റ്ലി നമ്മളിപ്പം നമ്മളൊക്കെ സച്ചിൻ്റെ കളി കാണുന്നത് കാലം തൊട്ടേ നമുക്ക് ഏറ്റവും കൂടുതൽ റൺസ് അവരെടുക്കണമെന്നൊരു ആഗ്രഹമാണ്.
ആ
കോഹ്ലിയുടെ കാര്യത്തിലും ഇന്ന് ഫോർട്ടി വൺ ആ ഫോർട്ടി റൺസിന് മേലൊരു കോഹ്ലി എന്നൊരു സെവൻറ്റി ഫൈവ് പോലെ ഒരു ഹൺഡ്രഡ് എടുത്തിരുന്നെങ്കിൽ അതൊരു സന്തോഷം ഇരട്ടിക്കുമായിരുന്നു.
ഉം. ആ
എന്തായാലും ആർ സി ബി ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം.
ഉം.
അത് എന്തായാലും ഇവിടെ നടന്നു. നല്ല കാര്യം.
ലാസ്റ്റ് ഓവറൊക്കെ കണ്ണു നിറയിപ്പിച്ചോ സ്ക്രീനില്?
കണ്ണ് നിറയിപ്പിക്കുന്നതിനേക്കാളും കൂടുതലൊരു ഹാപ്പിനെസ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ.
ആ ഉം.
അപ്പം ആ ഒരു ഹാപ്പിനെസ്, ആക്ച്വലി ഞാനൊരു ആർ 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 ഫാനാണ്, നമ്മുടെ സഞ്ജു ഉള്ള ആ ടീമിൻ്റെ ഫാനാണ്.
ഉം, ഉം. ആ
പക്ഷേ ആർ സി ബി എന്നുള്ളത് കോഹ്ലിയുടെ ഉള്ള വികാരമാണ്. കോഹ്ലി എന്നല്ല, ഡെവിലേഴ്സും ഗെയിലും ഇവരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സുവർണ്ണകാലം അവർക്കുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ദക്ഷിണാഫ്രിക്കയെ പോലെ ഒരു ടീമാണ് ആർ സി ബി.
ഉം, ഉം.
അപ്പം കപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ കപ്പ് കിട്ടുമ്പോൾ സന്തോഷം.
ഇമോഷണലായി സത്യം പറഞ്ഞാൽ. കാരണം കുറേ നാൾക്ക് ശേഷം ഒരു സത്യം പൊക്കി ഒരു കപ്പ് ആർ സി ബിക്ക് വേണ്ടി കോഹ്ലി ഒരു ടീമിന് നിന്ന് വേണ്ടി ഹാപ്പിയാണ്, ഹാപ്പി മൊമെന്റ് ആണ് ഇപ്പം.
ആ ഉം. ഈ സാല കപ്പ് നമ്മത് പറഞ്ഞ ഇപ്പൊ സത്യമായിരിക്കുകയാണ്.
അതെ, സത്യം പറഞ്ഞാൽ ആ പഞ്ചാബിൻ്റെ ആ ബോളിംഗ് എല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പഞ്ചാബ് ചിലപ്പോൾ എടുക്കുമോ ഒരു സത്യം പറഞ്ഞാൽ ഫൈനൽ മൂമെന്റിൽ സത്യം പറഞ്ഞാൽ ടെൻഷനായി എല്ലാം, ഇനി രണ്ടുപേരും എങ്ങനെ ആയിരിക്കും എന്നൊരു രീതി.
ആ ഉം. ഉം.
എന്നാലും ഫൈനലി ആ
മാച്ച് എങ്ങനെ ടഫായിരുന്നു, ടൈറ്റ് ആയിരുന്നോ മാച്ച്?
ടൈറ്റിൽ സത്യം പറഞ്ഞാൽ ഒരു മിഡിൽ റേഞ്ചിലായപ്പോൾ സത്യം പറഞ്ഞ ടഫ് റേഞ്ചിലായി സത്യം പറഞ്ഞാൽ. പിന്നെ
ഈ പ്രാവശ്യം കപ്പടിക്കുന്ന ഒരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ കപ്പടിക്കും എന്നൊരു ഫൈനലെത്തിയപ്പോൾ തന്നെ എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു.
ഇത്രയും പേരുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ ചിയർ ചെയ്ത് ഒരു ഹാപ്പി മൊമെന്റ് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ആർ സി ബിയുടെ കളി തന്നെ എല്ലാവരും കൂടെ ഒരു ഇത്രയും ക്രൗഡിൻ്റെ കൂടെ ഒക്കെ ഇരുന്ന് എല്ലാവരും ഹാപ്പി ആയിരുന്നു.